വീണ്ടും നമ്മുടെ കുക്കിംഗ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് Ruksana Ajmal. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത് പാർട്ടികളിലൊക്കെ കേറ്ററിംഗുകാർ ഫ്രൈഡ് റൈസിൻ്റെ ഒപ്പം വിളമ്പുന്ന തിക്ക് ഗ്രേവി ആയിട്ടുള്ള ഒരു ചിക്കൻ കറി ഉണ്ട്. എല്ലാവർക്കും അറിയാമായിരിക്കും. അതേപോലെ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ടായിരിക്കും പലരും അല്ലേ? പക്ഷേ അതേപോലെ എത്താറില്ല അല്ലേ? പക്ഷേ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക, അതേപോലെ ടേസ്റ്റിൽ നിങ്ങൾക്ക് കിട്ടും. റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കുക്കിങ്ങിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ചിക്കൻ പുരട്ടിയെടുക്കാനായിട്ടുള്ളൊരു മസാല റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, ഇനി ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, ഞാനിവിടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത മസാലയാണ്. ഇനി ഒരു ടീസ്പൂൺ ചിക്കൻ മസാല. ഇനി എടുത്തിട്ടുള്ളത് ഈ ചിക്കൻ കറിയിലേക്ക് ആവശ്യമുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ്. ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. അതിൽ നിന്നും ഒന്നര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ബാക്കി മാറ്റി വെക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ഉപ്പാണ്. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ തൈരാണ്. തൈരിന് പകരമായിട്ട് നാരങ്ങാനീര് ചേർത്ത് കൊടുത്താലും മതിയാകും. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന രണ്ട് കിലോ ചിക്കനാണ്. ഞാനിവിടെ രണ്ട് കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ ആ അരപ്പിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കൈ ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ആ മസാലയൊക്കെ നന്നായിട്ട് ചിക്കനിലേക്ക് പിടിക്കും വിധം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിതിനെ ഒരു മണിക്കൂർ നേരത്തേക്കിന് ഫ്രിഡ്ജിൽ മാരിനേറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. ഒരു മണിക്കൂർ പറ്റുന്നില്ല എങ്കിൽ അരമണിക്കൂറെങ്കിലും വെക്കണം. ഇത് ചിക്കനിൽ നല്ല രീതിയിൽ മസാല പിടിക്കാനായിട്ടും ടേസ്റ്റ് കൂടാനായിട്ടും കാരണമാകുന്നതാണ്. ഇനി ഈ ചിക്കൻ കറിയിലേക്ക് ആകെ ആവശ്യമുള്ള സബോളയും ചെറിയ ഉള്ളിയും എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി വലിയ ബൗളിൽ സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്തിരിക്കുന്ന സബോള അഞ്ചെണ്ണമാണ് എടുത്തിട്ടുള്ളത്, മീഡിയം സൈസിലുള്ളത്. അത് നമുക്ക് ചിക്കൻ കറി വഴറ്റാനായിട്ട് ആവശ്യമുള്ളതാണ്. ഇനി ചെറിയ ബൗളിൽ സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്തിരിക്കുന്ന ഒരു വലിയ സബോളയാണ്. അത് തിന്നായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ടുള്ളതാണ്. ഇനി ചെറിയ ബൗളിൽ ചതച്ചു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇരുപതെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അതും ചിക്കൻ കറിയിലേക്ക് വഴറ്റാനായിട്ട് ആവശ്യമുള്ളതാണ്. ഇനി ആദ്യമായിട്ട് ഒരു കടായി അടുപ്പത്തേക്ക് വെക്കാം. അതിനകത്തേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ചെറിയ ബൗളിൽ സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്തിട്ടുള്ള സബോളയൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യാനായിട്ട് ഒരു സബോള മാത്രം മതിയാകും. തിന്നായിട്ട് കട്ട് ചെയ്യണം, എങ്കിൽ മാത്രമേ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടത്തുള്ളൂ. പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടാൻ ഇതിലേക്ക് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മൂക്കെ വറുത്തെടുക്കുക.
ഇപ്പം ഇത് ഗോൾഡൻ കളറിലേക്ക് എത്തിയിട്ടുണ്ട്. ഗോൾഡൻ കളർ നന്നായിട്ടായി കഴിയുമ്പോഴേക്കും ഇത് ഓയിലിൽ നിന്ന് കോരിയെടുക്കണം. ഒരുപാട് നേരം കിടന്നു കഴിഞ്ഞാൽ ബ്രൗൺ കളറിലേക്ക് പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് ഡാർക്ക് ബ്രൗൺ കളറിലേക്ക് എത്തരുത്. കറിയുടെ കളറും ടേസ്റ്റും എല്ലാം മാറിപ്പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു പരുവത്തിൽ വേണം കോരിയെടുക്കാനായിട്ട്. ഇനി ഈ സെയിം ഓയിലിലേക്ക് ചിക്കനെ ഫ്രൈ ചെയ്തെടുക്കണം. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ട്. ഇനി നമുക്കിതിനെ ഓരോന്നായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഈ ചിക്കനെ മൂക്ക് വറുത്തെടുക്കുകയൊന്നും വേണ്ട, അതായത് ക്രിസ്പി ആയിട്ടൊന്നും ഫ്രൈ ചെയ്തെടുക്കേണ്ട കാര്യമില്ല. ഒന്ന് കളർ ചേഞ്ച് ചെയ്ത് ഒരു ബ്രൗൺ കളറിലേക്ക് എത്തുമ്പോഴേക്കും ഇതിനെ ഒന്ന് മറിച്ചിടണം. ഒരു സൈഡ് മറിച്ചിട്ട് അതൊരു ബ്രൗൺ കളറിലേക്ക് എത്തുമ്പോൾ ഓയിലിൽ നിന്ന് കോരിയെടുക്കാവുന്നതാണ്. കാരണം ഇതിനെ നമ്മൾ ഇനി ഗ്രേവിയിലിട്ട് നന്നായിട്ട് കുക്ക് ചെയ്യാനായിട്ടുള്ളതാണ്. ഇത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതിയാകും. ഇപ്പോൾ ഒരു സൈഡ് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഇതിനെല്ലാം ഇനി ഒന്ന് മറിച്ചിടുക. മറിച്ചിട്ട ശേഷം ആ ഒരു സൈഡും കൂടെ ഈ ഒരു പരുവത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഓയിലിൽ നിന്ന് കോരിയെടുക്കാവുന്നതാണ്. ഇപ്പം ആ ഒരു സൈഡും ആവശ്യത്തിന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഹൈ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെ ഓയിലിൽ നിന്ന് കോരിയെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കോരിയെടുക്കുമ്പോൾ ചിക്കനിൽ നിന്നുള്ള ഓയിലൊക്കെ അതിൽ നിന്ന് ഇറങ്ങിക്കോളും. ഇത് കോരിയെടുത്തതിന് ശേഷം ബാക്കിയുള്ള ചിക്കനെയും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് അതിനെ ഒന്ന് ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ ചിക്കനെ എല്ലാം ഓയിലിൽ നിന്ന് കോരിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സെയിം ഓയിലിൽ തന്നെയാണ് നമ്മൾ ചിക്കൻ്റെ ഗ്രേവി കൂട്ടുന്നതും. അതിന് വേണ്ടിയിട്ട് സ്ലൈസായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ആ വലിയ ബൗളിലുള്ള സബോള അഞ്ചെണ്ണം ചേർത്ത് കൊടുക്കാം. ആ സബോളയെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇത് പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് ആവശ്യമുള്ള കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ച് പേസ്റ്റ് രൂപത്തിൽ എടുത്തിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൽ നിന്ന് ബാക്കിയുള്ളത് മുഴുവൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എനിക്കിപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്. അത് മുഴുവൻ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം ചെറിയ ഉള്ളി ചതച്ചെടുത്തത് ഇരുപതെണ്ണം അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ ചെറിയ ഉള്ളിനെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തത് മാത്രമേ ഉള്ളൂ. പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുകയൊന്നും വേണ്ട. ഇപ്പം നമ്മളിവിടെ സബോള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറിയ ഉള്ളി ഇതെല്ലാം നമ്മളിവിടെ ചേർത്ത് കൊടുത്തു. ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ സബോളയൊക്കെ നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ടേകാൽ ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു കറിക്ക് നല്ല കളറുള്ള കാശ്മീരി മുളക് പൊടി തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെള്ള കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കൈവശം കറുത്ത കുരുമുളക് പൊടിയാണ് ഉള്ളതെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ അളവിൽ വലിയ ജീരകം, അതായത് പെരുംജീരകം പൊടിച്ചതോ അല്ല എങ്കിൽ വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ചെടുത്ത മസാലപ്പൊടിയെ ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഒരു ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാലയാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. പൊടികളുടെയും മസാലയുടെയും ഒക്കെ ഒരു പച്ചക്കുത്തലുണ്ടല്ലോ, ആ ഒരു പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കുക. നന്നായിട്ട് ഇളക്കി മസാലയൊക്കെ ആ ഒരു സബോളയിലേക്കൊക്കെ നന്നായിട്ട് പിടിപ്പിക്കുക.
ഇനി ഇതിൻ്റെ നടുക്ക് വശത്തായിട്ട് കുറച്ച് ഭാഗം ഒന്ന് നീക്കിയതിന് ശേഷം അതിലേക്ക് ഒരു വലിയ തക്കാളി പേസ്റ്റ് രൂപത്തിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് അരച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ ഒരു പച്ചരുചിയൊക്കെ ഒന്ന് മാറണം. ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് തിളച്ചുകൊണ്ടിരിക്കണം. തിളയ്ക്കുമ്പോൾ ആ ഒരു പച്ചരുചിയൊക്കെ നന്നായിട്ട് മാറും. നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇതിനെ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കാം. ഇനി ഈ ചിക്കനെ എല്ലാം ഈ ഒരു ഗ്രേവിയിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു മസാലയൊക്കെ ചിക്കനിലേക്ക് പിടിക്കും വിധം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ചിക്കൻ വേകാനായിട്ട് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു ബൗളിനകത്താണ് എടുത്തിട്ടുള്ളത്. തിളപ്പിച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കുക. പച്ചവെള്ളം ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഇതിനെ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇനി ഈ ചിക്കനെ ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്കിന് ലോ ഫ്ലെയിമിൽ ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്തപ്പോൾ തന്നെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റും കൂടെ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുത്താൽ മതിയാകും. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇതിൻ്റെ മൂടിയൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ ഇതിൽ നല്ല കുറുകിയ ചാറായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിനകത്തേക്ക് ഒരു പതിനഞ്ച് കശുവണ്ടി നേരത്തെ ഞാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റത്തേക്കിന് കുതിരാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെ പേസ്റ്റ് രൂപത്തിൽ മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന സബോളയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇതെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ കൈവശമില്ലാത്തവർ മാത്രം ഇതിലേക്ക് ഒരു സ്പൂണിനകത്ത് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ചിക്കൻ കറിയിലേക്ക് ലാസ്റ്റ് കുറച്ച് കൂടുതൽ മല്ലിയില ചേർത്ത് കൊടുക്കണം. മല്ലിയില സ്കിപ്പ് ചെയ്യരുത്, അതൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ പഞ്ചസാരയും ഒരു ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതുമാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് ചെറിയൊരു മധുരപ്പുള്ള ഒരു ചിക്കൻ കറിയാണ്, അതുകൊണ്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്.
ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ശരിക്കും കാണുമ്പോൾ തന്നെ വളരെ ടേസ്റ്റി ആയിട്ട് തോന്നണില്ലേ? കഴിക്കുമ്പോൾ അതിലേറെ ടേസ്റ്റാണ്. എന്നപ്പോൾ ഈ കാറ്ററിംഗ് സ്പെഷ്യൽ ചിക്കൻ കറി ആരും മിസ്സാക്കണ്ട, എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്തിടുക. മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക.
ഈ ഒരു റെസിപ്പിയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇനി അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.